കെ പി എസ് ടി എ Kottayam റവന്യൂ ജില്ലാ നേതൃത്വ പരിശീലന ക്യാമ്പ് സമാപിച്ചു. ഇടമറ്റം ഓശാന മൗണ്ടിൽ നടന്ന ക്യാമ്പിൽ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ക്ലാസുകൾ നടന്നു. ക്യാമ്പിന്റെ ഉദ്ഘാടനം കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ നിർവഹിച്ചു. ശമ്പളം ലഭിക്കുന്നതിനു വേണ്ടി സമരം നടത്തേണ്ടി വരുന്ന കാലം വിദൂരമല്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
എല്ലാത്തിനും ഈ ഒരു മേഖലയാണ്. ഇപ്പം എ ഐ കൂടി വന്നതോടുകൂടി ഇനിയിപ്പോൾ എന്താ കാണുന്നതെല്ലാം വലിയ മായയും പ്രപഞ്ചവുമായി തീർന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ട്രെയിനിങ്ങുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ട്രെയിനിങ്ങുകളിൽ പുതിയ മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മുടെ സ- പിന്നെ സിലബസുകളിൽ കാലോചിതമായ മാറ്റങ്ങൾ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികൾ നിൽക്കുകയുള്ളൂ. ഇല്ല, കുട്ടികൾ നിൽക്കത്തില്ല, നിങ്ങൾ എന്ത് വിചാരിച്ചാലും. അപ്പോൾ ആ മറ്റുള്ള മേഖലകളിലേക്ക് മറ്റുള്ള ഒരുപാട് പുതിയ ന്യൂജൻ കോഴ്സുകളും എല്ലാം എല്ലാ മേഖലകളിലും വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതിനനുസരിച്ച്, അതിനൊപ്പം അല്ലെങ്കിൽ ലോകം നീങ്ങുന്നതിനനുസരിച്ച് പൊതുവിദ്യാഭ്യാസ മേഖലയിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാകേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
സംസ്ഥാന സെക്രട്ടറി വർഗീസ് ആന്റണി, ജില്ലാ പ്രസിഡന്റ് ആർ രാജേഷ്, ജില്ലാ സെക്രട്ടറി മനോജ് വി പോൾ, ട്രഷറർ ടോമി ജേക്കബ് തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.